ഇപ്പൊ എല്ലാരും ചോറൊക്കെ ഉണ്ടോ? അമ്മ ഇന്ന് ആശുപത്രി പോയിട്ട് വന്നപ്പം ഞാൻ എന്നും ആശുപത്രി പോകുമ്പോഴും ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോഴെല്ലാം ചോദിക്കും, ഒരു ഹോട്ടലിൽ നിന്ന് ഒരു പൊതിച്ചോറ് വാങ്ങിച്ചോണ്ട് വാ, പൊതിച്ചോറ് വാങ്ങിച്ചോണ്ട് വരാൻ. പിന്നെ അമ്മ നല്ല ഒന്നാം തരം ഒരു പൊതിച്ചോറ് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാവേ. ആദ്യമേ നമ്മുടെ ചോറ് നോക്കാം. തുറക്കാം. അച്ചാറ്, അച്ചാറൊന്ന് തോന്നുന്നു, നോക്കാം. നാരങ്ങ അച്ചാറ്, പിന്നെ മെഴുക്കുപുരട്ടിയാണ്, തോരൻ, എല്ലാം കൂടെ ഉള്ളൊരു തോരൻ. പിന്നെ ഇത് അവിയലാന്ന് തോന്നുന്നുണ്ട്. അവിയല്, ഒന്നാം തരം അവിയല്. പിന്നെ അമ്മേ മീൻതോരൻ.
ഉം.
ഇത്രയൊക്കെയുള്ളൂ. ഇനി നമുക്ക് വേറൊരു പൊതിയും കൂടെ ഉണ്ട്. ഇതിലെന്താന്ന് നോക്കാം.
ചാറ് കറിയാ. വീടല്ലേ നിലത്തെ?
ഇതെന്നാ? ചം
മീൻചാറ്. ഉം.
മീൻചാറ്, മോരുകറി,
ഉം. ഉം.
സാമ്പാർ.
ഉം.
അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊരു പിടി പിടിക്കാവേ. മീൻകറി കഴിച്ച് ഇച്ചിരി ചോറുണ്ട് നോക്കാം. വാ അമ്മേ, നമുക്ക് രണ്ടുപേർക്കും കൂടെ കഴിക്കാം.
ഞാൻ മോൻ കഴിച്ച് നോക്ക്, വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിക്കാം.
അടിപൊളി.
സൂപ്പറാണോ?
ഉം.
ഉം. മോൻ കഴിക്കാം, എന്നിട്ട് അമ്മ കഴിക്കാവേ.
ആ.
ഇപ്പം എന്നാ പറയണ്ടേ?
ഇപ്പൊ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നല്ല കിണ്ണം കാച്ചി വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. Bye bye.
Avial തിന്ന് നോക്കി, അമ്മ ഉണ്ടാക്കുന്നതാണോ കടയിലെയാണോ നല്ലതെന്ന് പറയുമോ? ആദിക്കുട്ടൻ പറയട്ടെ.
അമ്മ ഉണ്ടാക്കുന്നു.
ആദിക്കുട്ടന് ഏറ്റവും ഇഷ്ടം അമ്മ ഉണ്ടാക്കുന്നത് തന്നെയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ ചെയ്തതാ അല്ലേ?
ഉം. എന്നാന്ന് പറയാലും
എന്നും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതല്ലേ കഴിക്കുന്നത് എന്നും ഞങ്ങൾ. അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ചോറ് മേടിച്ചു.
നല്ല രസമുണ്ട്. മീൻതോരൻ നല്ല രുചിയുണ്ട്.
മീൻ തോരൻ നല്ലതാണോ? ഇതെന്നതാ, തോരനോ?
ഉം.
എന്നാൽ കഴിക്കുമ്പോൾ കഴിച്ചിട്ട് അമ്മ കഴിച്ചോളാവേ.
ഉം.
അപ്പം എല്ലാവർക്കും ഞങ്ങൾ കഴിക്കാൻ പോവാ കേട്ടോ, അല്ലേ?
ഉം.